Hello guys, Annu Nunu vlog എല്ലാവർക്കും സ്വാഗതം.
തയ്യൽ അറിയാത്തവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഉടുപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതും ബാലൻസ് വന്നിട്ടുള്ള ഒരു കുഞ്ഞു പീസ് തുണിയിൽ നിന്നാണ് കേട്ടോ. എന്നിട്ട് ഞാൻ കുഞ്ഞു പീസ് തുണിയും പിന്നെ ലൈനിങ്ങായിട്ട് വെള്ള ശീലയും പിന്നെ ഒരു കുഞ്ഞുടുപ്പ് അളവിനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അത് അളവ് പോലെ വരച്ചു കൊടുത്തിട്ട് അളവ് കൃത്യമായിട്ട് വരച്ചെടുത്തിട്ട് അതേപോലെ ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വെട്ടിയെടുത്തിട്ടൊന്ന് മറിച്ചപ്പോൾ ഇതേപോലെയാണ് കേട്ടോ കിട്ടിയത്. ഇനി അത് ലൈനിങ്ങും കൂട്ടിയിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും ഒന്ന് ശരിക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഫൈനലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. നമ്മൾ ചെറിയൊരു കുഞ്ഞു ബോയ കൂടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.